അയിലൂർ കയറാടി ഉദയം ഗ്രന്ഥശാല ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടികൾ നടത്തി. ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായി മിഠായി പെറുക്കൽ, കസേരകളി, ഗാനമത്സരം തുടങ്ങി വിവിധ മത്സര പരിപാടികളുണ്ടായി. കെ ബാബു എംഎൽഎ ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
മഴ എപ്പോൾ വരും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ തന്നെ പുറത്ത് ഇങ്ങനെ ഇരുട്ട് കൂടി നിൽക്കുകയാണ്. അതെന്തുമാവട്ടെ, ഓണം പല വിധത്തിലാണ് ആചരിക്കുക. നമ്മുടെ വീട്ടിലൊക്കെ വീട്ട് മുറ്റത്തൊരു മാതോറിയൊക്കെ വെച്ച് കഴിഞ്ഞ ഒരു മാസത്തോളമായി പൂക്കളമൊക്കെ തീർത്ത് ആ മാവേലി മന്നനെ വരവേൽക്കുന്നതിന് വീട്ടുമുറ്റത്തുള്ള മാതോറിക്ക് പൂജയെല്ലാം കഴിച്ച് ചെയ്യുന്നവരാണ്. ചെറുപ്പക്കാരാണെങ്കിൽ അവരുടെ ക്ലബ്ബുകൾ, ഇതുപോലെ ക്ലബ്ബുകളൊക്കെ നിരവധിയായ പരിപാടികളാണ്. കിറ്റ് വിതരണമുണ്ട്, വസ്ത്ര വിതരണമുണ്ട്, ഓണക്കോടി വിതരണമുണ്ട്, SSLC plus ടുവിൽ ഉന്നത വിജയം നേടിയവർക്ക് സമ്മാനമുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടോടുകൂടി നടത്തുന്ന ഒരു സ്ഥാപനമാണ് ഉദയം ക്ലബ്ബ്. ഇവിടെ പറഞ്ഞ 51 വർഷമായി അത് തുടർന്നു വരികയാണ്. ഒരുപക്ഷെ അതിലൊരു 10-ഓ 12-ഓ വർഷമെങ്കിലും ഞാൻ ഒരു ജനപ്രതിനിധിയായി ഇവിടെ പങ്കെടുത്തിട്ടുണ്ടാവും.
ഗ്രന്ഥശാല പ്രസിഡന്റ് കെ എൻ മോഹനൻ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം ആർ ചന്ദ്രൻ ഓണക്കോടി വിതരണവും അയിലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് ആട് വിതരണവും സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ മവിത വിശ്വനാഥ് സമ്മാന വിതരണവും നടത്തി. യൂസഫ് പോറ്റയിൽ പ്രസംഗിച്ചു. UTV news, Palakkad.